കുറെ കാലത്തോളം മുസ്ലിം സമുദായത്തെ ഒന്നടങ്കം തീവ്രവാദിയെ ചിത്രീകരിച്ച, തീവ്രവാദി എന്ന മുൾമുനയിൽ നിർത്തിയ മലേഗാവ് സ്ഫോടനത്തിന്റെ അന്തിമ വിചാരണ മുംബൈയിലെ പ്രത്യേക NIA കോടതിയിൽ തുടങ്ങിയിരിക്കുകയാണ്. സ്ഫോടനം സാമുദായിക കലാപമുണ്ടാക്കുക എന്ന ഉദ്ദേശത്തോടെയാണെന്നും അങ്ങനെയാണത് ആസൂത്രണം ചെയ്തതെന്നും NIA കോടതിയിൽ പറയുകയും ചെയ്തു. മുൻ ബിജെപി MP കൂടിയായ സാധ്വി പ്രജ്ഞാ സിംഗ് താക്കൂർ, മുൻ മിലിറ്ററി ഇന്റലിജൻസ് ഉദ്യോഗസ്ഥനായ ലഫ്റ്റനന്റ് കേണൽ പ്രസാദ് പുരോഹിത് തുടങ്ങി നിരവധി പേരാണ് ഈ കേസിൽ പ്രതികളായുള്ളത്. ഒരു സമുദായത്തെ മൊത്തം ഒരു സ്ഫോടന കേസിൽ ഉൾപ്പെടുത്തുകയും അതിലൂടെ ആ സമുദായം മൊത്തം ഭീകരവാദികളും തീവ്രവാദികളുമായി ചിത്രീകരിച്ചിരുന്ന ഈ പ്രജ്ഞാ സിംഗ് താക്കൂർ ഉൾപ്പെടെയുള്ള തീവ്ര സംഘിണികളാണ് ഇതിന് പിന്നിലെന്ന് പിന്നീട് കണ്ടെത്തുകയാണ് ചെയ്തത്. ഒട്ടനവധി നിരപരാധികളെ ക്രൂരമായി ആക്രമിക്കുകയും ഈ സ്ഫോടനത്തിന്റെ പേരിൽ വേട്ടയാടുകയും ചെയ്ത ഒരു കാലഘട്ടം തന്നെ ഉണ്ടായിരുന്നു. ആ കാലഘട്ടം നിന്ന് മാറി പിന്നീട് അന്വേഷണത്തിന്റെ വഴിത്തിരിവാകുന്നത് വലിയ സംഭവങ്ങളിലൂടെയാണ്. 2008 സെപ്റ്റംബർ 29-ന് റംസാൻ മാസത്തിലും നവരാത്രിയുടെ തലേ ദിവസവും മലേഗാവിൽ നടന്ന സ്ഫോടനത്തിൽ 6 പേർ കൊല്ലപ്പെടുകയും ഒട്ടനവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. റമദാൻ കാലത്താണ് ഈ സ്ഫോടനം നടക്കുന്നതെന്നത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കൂടാതെ അത് കഴിഞ്ഞ് നവരാത്രി ആഘോഷങ്ങളും വരാനിരിക്കുകയായിരുന്നു. അതിനാൽ ജനങ്ങളെ ഭീഷണിപ്പെടുത്തുകയെന്നും ഭീതിപ്പെടുത്തുക എന്നതും അക്രമികളുടെ ലക്ഷ്യമായിരുന്നെന്നും NIA special prosecutor Avinash റസലും അനുശ്രീ റസലും കോടതിയിൽ ചൂണ്ടിക്കാട്ടി. സംഭവം നടന്ന് 16 വർഷമാകുമ്പോഴാണ് കേസിലെ വിചാരണ തുടങ്ങുന്നത്. ഭോപ്പാലിൽ നിന്നുള്ള മുൻ BJP MP Sadhvi Pragya Singh Thakur, മുൻ മിലിറ്ററി ഇന്റലിജൻസ് ഉദ്യോഗസ്ഥനായ ലഫ്റ്റനന്റ് കേണൽ പ്രസാദ് പുരോഹിത്, സുധാകർ there Dwivedi എന്നിവരാണ് ബോംബ് നിർമ്മാണത്തിൽ, അവർക്കൊപ്പം തന്നെ ബോംബ് നിർമ്മാണത്തിൽ വിദഗ്ധമുള്ള വൈദഗ്ധ്യം ശ്രദ്ധിച്ച മേജർ രമേശ് ഉപാധ്യായ, സുധാകർ ചതുർവേദി, സ്ഫോടക വസ്തുക്കൾ വാങ്ങാനായി സഹായിച്ച സമീർ കുൽക്കർണി, അജയ് റാഹിക്കർ തുടങ്ങിയവരാണ് കേസിൽ വിചാരണ നേരിടുന്നത്. UAPA, Indian penal code, അതായത് IPC section എന്നീ വകുപ്പുകൾ പ്രകാരമാണ് പ്രതികൾ വിചാരണ നേരിടുന്നത്. കേസിലെ പ്രധാന പ്രതികളിൽ ഒരാളായ കേണൽ പ്രസാദ് പുരോഹിത് കാശ്മീരിൽ നിന്നും ആക്രമണത്തിനായി RDX എത്തിക്കുകയും അത് നാസിക്കിലെ അദ്ദേഹത്തിന്റെ സ്വന്തം വീട്ടിൽ സൂക്ഷിക്കുകയും ചെയ്തു. സുധാകർ ചതുർവേദിയാണ് ബോംബ് നിർമ്മിച്ചത്. മലേഗാവിൽ ഇത് സ്ഥാപിക്കാനായി പ്രജ്ഞാ സിംഗ് തന്റെ ബൈക്ക് നൽകിയെന്നും NIA കോടതിയിൽ അറിയിക്കുകയും ചെയ്തു. 2011-ലാണ് കേസ് NIA ഏറ്റെടുത്തത്. സാക്ഷി വിസ്താരം പൂർത്തിയായതോടെ NIA അന്തിമവാദത്തിന് തുടക്കമിടുകയും ചെയ്തു. ഇതുവരെ 323 സാക്ഷികളെയാണ് വിസ്തരിച്ചത്. ഇതിൽ 34 പേര് കൂറുമാറുകയും ചെയ്തു. ആരാണ് പ്രജ്ഞാ സിംഗ് താക്കൂർ എന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ ഇവരുടെ പേര് ജനങ്ങൾ അറിയുന്നത് ഈ മലേഗാവ് സ്ഫോടനവുമായി ബന്ധപ്പെട്ടാണെങ്കിൽ പോലും പിന്നീടത് BJPയുടെ സ്ഥാനാർത്ഥിയാകുമ്പോഴാണ് ഇവരെ കുറിച്ച് കൂടുതൽ ജനങ്ങൾ അറിയുന്നത്. ഭോപ്പാലിലെ BJP സ്ഥാനാർത്ഥിയായിരുന്നു പ്രജ്ഞാ സിംഗ് താക്കൂർ എന്ന ഇവരുടെ ഈ പേര് കേൾക്കപ്പെടുന്നത്, അല്ലെങ്കിൽ പേര് ജനങ്ങൾ അറിയുന്നത് ഒരു പക്ഷേ ഈ കേസിന് ശേഷമാണെങ്കിലും പിന്നീട് ഇവർ BJPയുടെ സ്ഥാനാർത്ഥിയായപ്പോഴും അറിയുകയുണ്ടായി. അന്നാണ് ഒരു പക്ഷേ കൂടുതലായി അറിഞ്ഞിരുന്നത്. അന്നവർ ഭോപ്പാലിലെ BJPയുടെ സ്ഥാനാർത്ഥിയായിരുന്നു.
മുംബൈ കോടതിയിൽ അവർ UAPA നിയമപ്രകാരം UAPA case ചുമത്തപ്പെട്ട് കർശനമായ നിർദ്ദേശം അല്ലെങ്കിൽ വിചാരണ നടക്കുന്ന വേളയിൽ പോലും ജാമ്യത്തിന്റെ അനുകൂലത്തിലാണ് അവർ പുറത്തുണ്ടായിരുന്നത്. അങ്ങനെ അവർ തെരഞ്ഞെടുപ്പിൽ പോലും മത്സരിക്കുന്ന BJP ആണ് അവർക്ക് സീറ്റ് കൊടുക്കുന്നത്. മഹാരാഷ്ട്രയിലെ മലേഗാവിൽ അന്ന് നടന്ന സ്ഫോടനത്തിൽ 100-ലധികം പേർക്കാണ് പരിക്കേറ്റത്. ആ കേസുമായി ബന്ധപ്പെട്ട് ആദ്യമായി ഇവരുടെ പേര് ഒരുപക്ഷെ പുറം ലോകം അറിയുന്നത് അന്ന് ആ സമയത്താണ്. മലേഗാവ് സ്ഫോടനത്തിൽ പ്രജ്ഞാ സിംഗ് താക്കൂർ എന്ന പേര് കേൾക്കുമ്പോൾ എല്ലാവരും ആദ്യം ഇതാരാണ് ഇതാരാണ് എന്നുള്ള ചിന്താഗതിയായിരുന്നു. പിന്നീട് ഇവരുടെ ചിത്രമടക്കം പുറത്തു വരുമ്പോഴാണ് പ്രജ്ഞാ സിംഗ് താക്കൂർ എന്ന തീവ്ര സംഘിണിയെ ജനങ്ങൾ അറിയുന്നത്. മഹാരാഷ്ട്രയിലെ ATS വിഭാഗം തലവൻ ഹേമന്ത് കർക്കറയുടെ സ്ഫോടനത്തിന് ഉപയോഗിച്ച ബൈക്ക് കണ്ടുപിടിച്ചതോടെ, അതായത് ഹേമന്ത് കർക്കറയാണ് ഈ സ്ഫോടനത്തിന് ഉപയോഗിച്ച ബൈക്ക് കണ്ടെത്തുന്നത്. അങ്ങനെ കണ്ടെത്തിയതോടെയാണ് താക്കൂറിൽ ചെന്ന് അന്വേഷണം അവസാനിച്ചത്. പ്രഗ്യാ സിംഗ് മുൻ ABP പ്രവർത്തകൻ കൂടിയാണ്. ജിഹാദിസ്റ്റ് അക്രമങ്ങളെ പ്രതിരോധിക്കാൻ ഗൂഢാലോചന നടത്തിയതായും അന്വേഷണത്തിൽ പറയുന്നുണ്ട്. 2008 ഒക്ടോബർ 24-നാണ് പ്രഗ്യാ സിംഗിനെ അറസ്റ്റ് ചെയ്യുന്നത്. ഈ അറസ്റ്റോടുകൂടി ഹിന്ദുത്വ തീവ്രവാദ പശ്ചാത്തലം കൂടുതൽ വ്യക്തമായി. നിരവധി കേസുകളിൽ കുറ്റാരോപിതയാണെങ്കിലും മലേഗാവ് കേസിലാണ് പ്രഗ്യാ സിംഗ് പിടിക്കപ്പെടുന്നതും അത് അവരുടെ പേരിലുള്ള ഇരുചക്ര വാഹനം ഉള്ളതുകൊണ്ട് മാത്രമായിരുന്നു. അല്ലെങ്കിൽ അവർ ഈ കേസിൽ നിന്നും അതിവിദഗ്ധമായി ഊരിപ്പോയതിനെ, സംഘപരിവാർ അവരെ ഊരിയെടുത്തതിനെ രക്ഷിച്ചേനെ. ATSന്റെ കുറ്റപത്ര പ്രകാരം മുസ്ലിങ്ങളെ ലക്ഷ്യം വെച്ച് 2006 മുതൽ നടത്തുന്ന നിയമവിരുദ്ധ പ്രവർത്തനങ്ങളുടെ യോഗങ്ങളിൽ സജീവ പങ്കാളിയായിരുന്നു ഈ പ്രഗ്യാ സിംഗ്. 2008 മലേഗാവ് സ്ഫോടനത്തിലും ഠാക്കൂറിന് വ്യക്തമായ പങ്കുണ്ട്. ഇനി ഈ കേസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 2008 ഏപ്രിൽ 11-ന് ഭോപ്പാലിൽ നടന്ന രണ്ട് യോഗങ്ങളിലും പ്രഗ്യാ സിംഗ് പങ്കെടുക്കുകയും ഇത് സംഘപരിവാർ വക്താവ് യാഷ്പാൽ ബദനയുടെ പ്രസ്താവനയുമാണ് പ്രധാന തെളിവായി ഇവർക്കെതിരെ വരുന്നത്. ഈ തെളിവുകളാണ് ഇപ്പോൾ കോടതി NIA കോടതിയിൽ വരെ ചെന്ന് നിന്നിരിക്കുന്നത്. ഇനി അങ്ങോട്ട് വിധി പ്രസ്ഥാനവും വിസ്താരമാണ് ഉണ്ടാകാൻ പോകുന്നത്. മലേഗാവ് സ്ഫോടനത്തിൽ മറ്റൊരു വിഷയം എന്ന് പറയുന്നത് സ്ഫോടനത്തിൽ പ്രഗ്യാ സിംഗ് ഉൾപ്പെടെ പ്രതികളെ NIA കുറ്റവിമുക്തരാക്കിയത് അന്ന് സംഘപരിവാർ അജണ്ടയാണെന്ന് വരെയുള്ള പറച്ചിലുണ്ടായി. അതിനുശേഷം വീണ്ടും ഇവർക്കെതിരെ തെളിവുകൾ ഉണ്ടാവുകയും ഇവരാണ് പ്രതിയെന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. 2007 ഡിസംബർ 29-ന് മുൻ RSS പ്രചാരകൻ സുനിൽ ജോഷി വെടിയേറ്റ് മരിക്കുന്നത്. സംഘപരിവാർ പ്രവർത്തകനായിരിക്കെ നിരവധി തീവ്രവാദ കേസുകളിൽ പ്രതിയായിരുന്ന സുനിൽ ജോഷി അക്രമ സംഭവങ്ങളിൽ മാപ്പുസാക്ഷിയാകുമെന്ന ഭയത്തെ തുടർന്നായിരുന്നു സാത്തി പ്രഖ്യാ സിംഗ് ഉൾപ്പെടെയുള്ള പ്രതികൾ ജോഷിയെ കൊലപ്പെടുത്തുന്നത്. സംജോത സ്ഫോടനത്തിന്റെയും അജ്മീർ സ്ഫോടനത്തിന്റെയും ഗൂഢാലോചന RSS പ്രചാരകനായിരുന്ന സുനിൽ ജോഷി വെളിപ്പെടുത്തുമെന്ന ഭയത്തിലാണ് കൊലപാതകം നടന്നതെന്ന നിഗമനത്തിലായിരുന്നു അന്ന് പോലീസ്. നിരവധി കേസുകളിൽ ഉൾപ്പെട്ട സുനിൽ ജോഷി ദേവദാസ് ടൗണിൽ ഒളിവിൽ കഴിയവെയായിരുന്നു വെടിയേറ്റ് മരിച്ചത്. 2007 സംജോത എക്സ്പ്രസ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട് NIA register ചെയ്ത കേസിൽ ജോഷി പ്രതിയുമായിരുന്നു. നിരവധി കേസുകളിൽ പ്രതിയായിരുന്ന സുനിൽ ജോഷി ഹിന്ദുത്വ തീവ്രവാദ കേസുകളിലെ മുഖ്യ കണ്ണിയുമായിരുന്നു.
2007 ഒക്ടോബർ 11 അന്നാണ് രാജ്യത്തെ ഞെട്ടിച്ച അജ്മീർ ദർഗ സ്ഫോടനമുണ്ടാകുന്നത്. രാജസ്ഥാനിലെ അജ്മീറിലുള്ള സുഫി സന്യാസിമാരുടെ ദർഗയ്ക്ക് പുറത്താണ് സ്ഫോടനമുണ്ടായത്. 3 പേർ കൊല്ലപ്പെട്ട സ്ഫോടനത്തിൽ 17 പേർക്ക് പരിക്കേറ്റു. ലഷ്കർ ഇ തൊയ്ബയാണ് സ്ഫോടനത്തിന് പിന്നിലെന്നായിരുന്നു അന്വേഷണ സംഘം ആദ്യം പറഞ്ഞിരുന്നത്. RSS ആണ് സ്ഫോടനത്തിന് പിന്നിലെന്ന് പിന്നീടാണ് തെളിയുന്നത്. എന്നാൽ ഈ ലഷ്കർ ഇ തൊയ്ബയുടെ പേരിൽ അവിടുത്തെ മുസ്ലിം സമുദായത്തെ ഒന്നടങ്കം വേട്ടയാടുന്ന സാഹചര്യമുണ്ടായി. പല നിരപരാധികളെയും സ്റ്റേഷനിൽ കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിക്കുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ ഒടുവിലത്തെ അന്വേഷണത്തിലാണ് അറിയുന്നത് RSS ആണ് ഇതിന്റെ പിന്നിലെന്ന്. മഹാരാഷ്ട്രയിലെ മലേഗാവിൽ 2008 സെപ്റ്റംബർ 29 നടന്ന സ്ഫോടനം, ആ സ്ഫോടനമാണ് മലേഗാവ് സ്ഫോടനം എന്നറിയപ്പെടുന്നത്. സ്ഫോടനത്തിൽ 6 പേര് കൊല്ലപ്പെടുകയും ചെയ്തു. 101 പേർക്കാണ് പരിക്കേൽക്കുകയും ചെയ്തത്. സ്ഫോടനത്തിന് ഉപയോഗിച്ച മോട്ടോർ സൈക്കിൾ സാധ്വി പ്രഗ്യാ സിംഗ് താക്കൂറിന്റെ പേരിലായതുകൊണ്ട് മാത്രം അവർ പിന്നീട് അറസ്റ്റിലാവുകയും അറസ്റ്റിലായ പ്രഗ്യ പ്രഥമ ദൃഷ്ട്യാ തെളിവില്ലെന്ന് വിലയിരുത്തിയാണ് ബോംബെ ഹൈക്കോടതി ജാമ്യം നൽകിയതെന്ന്. സ്ഫോടനം മുസ്ലിം ഭീകരർ നടത്തിയതെന്ന് വരുത്തി തീർക്കാനായിരുന്നു ഇവരുടെ എല്ലാവരുടെയും ശ്രമം. കഴിഞ്ഞ 30 വർഷമായി ബിജെപി മാത്രം ജയിക്കുന്ന സീറ്റാണ് ഈ ഭോപ്പാൽ. കഴിഞ്ഞ 3 പതിറ്റാണ്ടായി കോൺഗ്രസ് ജയിക്കാൻ കഴിയാത്ത ഒരു സീറ്റിൽ മത്സരിക്കാനുള്ള മുഖ്യമന്ത്രി കമൽനാഥിന്റെ വെല്ലുവിളി ഏറ്റെടുത്താണ് പാർട്ടിയിലെ എതിർ ഗ്രൂപ്പായ ദിഗ്വിജയ് സിംഗിനെ ഇവിടെ അന്ന് മത്സരിപ്പിക്കാൻ തീരുമാനിച്ചത്. ദിഗ്വിജയ് സിംഗ് RSSനോട് മൃദു സമീപനം പുലർത്തുന്നതായുള്ള വിമർശനം എതിരാളികൾ അന്നേ ഉയർത്തിയതുമാണ്. ഞാനൊരു ഹിന്ദു, നിങ്ങൾ ഹിന്ദുക്കളുടെ സംഘടന, എന്നോട് നിങ്ങൾ എന്തിനാണ് ശത്രുത കാണിക്കുന്നതെന്നെല്ലാം ദിഗ്വിജയ് സിംഗ് പലതവണയായി ചോദിച്ചിട്ടുള്ളതുമാണ്. പ്രഗ്യാ സിംഗ് ഠാക്കൂർ മത്സരരംഗത്ത് എത്തിയതോടെയാണ് വർഗീയ ധ്രുവീകരണം കൂടുതൽ ശക്തമാകുന്ന സൂചനകൾ തന്നെ അന്നേ ഉണ്ടാകുന്നത്. നേരത്തെ മുൻ മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാനെ ബിജെപി രംഗത്തിറക്കിയേക്കെന്നുള്ള അന്ന് വലിയ തരത്തിലുള്ള ചർച്ചയൊക്കെ വന്നെങ്കിലും പിന്നീടാണ് പ്രഗ്യാ സിംഗ് ഠാക്കൂർ തെരഞ്ഞെടുപ്പിലേക്ക് വരുന്നതും അവർ ജയിക്കുന്നതും. അങ്ങനെ ബിജെപി പാലൂട്ടി വളർത്തിയ, ബിജെപി പൂവിട്ട് പൂജിച്ച RSSന്റെ പൊന്നോമന പുത്രിയായ ഇവർ ഹിന്ദുത്വ തീവ്രവാദ സംഘിണിയാണ്. അവർ നടത്തിയ സ്ഫോടനങ്ങൾ, എന്നിട്ട് അവർ അതെല്ലാം ഒരു സമുദായത്തിന് മേൽ കെട്ടിവെക്കാനും സമുദായത്തെ മൊത്തം, സമുദായത്തെ ഒന്നടങ്കം ഒരു തീവ്രവാദ നിഴലിൽ നിർത്താനും ഇവർ ശ്രമിക്കുകയും ചെയ്തു. അവരാണ് ഇപ്പോഴിതാ പിടിയിലായിരിക്കുന്നത്. NIA വിചാരണ കോടതി, ഇപ്പോൾ NIA കോടതി വിചാരണയുമായി മുന്നോട്ട് പോകുന്നതും. ഇനി വിധി എന്താകുമെന്നാണ് അറിയാനുള്ളത്. കാരണം നമുക്കറിയാം, എപ്പോഴും ഇത്തരത്തിലുള്ള ആൾക്കാരുടെയൊക്കെ വിധി വരുന്നത് നമുക്കൊരു പക്ഷേ സ്വപ്നം പോലും കാണാത്ത തരത്തിലായിരിക്കും. പലപ്പോഴും ഇവരൊക്കെ രക്ഷപ്പെട്ടു പോകാറാണ് പതിവുണ്ടാവുക. ഇവർ പലപ്പോഴും മുന്നേ പലതവണ കോടതിയിൽ ഹാജരാകാൻ പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞത് തനിക്ക് കാഴ്ചയില്ല, എഴുന്നേറ്റ് നടക്കാൻ സാധിക്കില്ല, ഞാൻ ഇരുന്ന ഇരിപ്പിൽ ഇരിക്കുകയാണെന്നൊക്കെയാണ്. എന്നാൽ അതേസമയം ഇവർ പലരുമായി ഫുട്ബോൾ കളിക്കുന്ന വീഡിയോ ഒക്കെ പുറത്തു വന്നിരുന്നു. അങ്ങനെ കോടതിയെ പലപ്പോഴായി തെറ്റിദ്ധരിച്ചിട്ടുള്ള ഇവർ ഇപ്പോഴിതാ NIA കോടതിയുടെ വിചാരണയ്ക്കായി എത്തുകയാണ്. ഇനി എന്താണ് സംഭവിക്കുക എന്ന് കണ്ടു തന്നെ അറിയണം.